Bigg Boss Malayalam season 7 prediction ലിസ്റ്റുകൾ സജീവമായി അരങ്ങുവാഴുന്നു. ഇക്കൊല്ലം ഉപ്പുമുളകിൽ നിന്ന് ആരെങ്കിലും ബിഗ് ബോസിലെത്തുമോ? എല്ലാ വർഷവും ഉയരുന്ന ഒരു ചോദ്യമാണ് ബിഗ് ബോസിൽ ഉപ്പും മുളകും താരങ്ങൾ എത്തുമോ എന്നത്. മുൻപ് നടന്ന പല സീസണുകളിലും ഉപ്പും മുളകും താരങ്ങൾ എത്തുമെന്ന സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ അതുണ്ടായില്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ ആ ചർച്ചയ്ക്ക് മറ്റൊരു സാഹചര്യം കൂടിയുണ്ട്. നിലവിൽ ബിഗ് ബോസിൽ സാധ്യത കൽപ്പിക്കുന്ന താരങ്ങൾ സീരിയലിൽ എത്താത്ത സാഹചര്യമാണ് നിലവിൽ. അതിനാൽ തന്നെ ഈ സീസണിൽ അവർക്ക് ചാൻസ് കൂടും എന്ന് വിശ്വസിക്കുന്നവരാണ് പലരും. അതേസമയം നിലവിലെ സംഭവ വികാസങ്ങൾ അവസാനിക്കുമ്പോൾ വീണ്ടും സീരിയലിലേക്ക് തിരിച്ചു വരേണ്ട ആവശ്യം ഈ താരങ്ങൾക്കുണ്ടെന്നും അതിനാൽ തന്നെ ആ ചാനലിനെ പിണക്കി മറ്റൊരു ചാനലിൽ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നത് അവർക്ക് നല്ലതാകില്ല എന്നും കരുതുന്നവരും കുറവല്ല. നിലവിൽ നിഷ സാരംഗിനും ബിജു സോപാനത്തിനുമാണ് ബിഗ് ബോസിലെത്താൻ കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. അതേസമയം നിലവിൽ സീരിയലിൽ സജീവമായി നിൽക്കുന്ന മറ്റ് ചില താരങ്ങളെക്കുറിച്ചും പേരുകൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊരു ചർച്ച chakkappazham താരങ്ങളെ സംബന്ധിച്ചാണ്. നിലവിൽ മുൻ chakkappazham സീരിയൽ താരങ്ങളാരെയെങ്കിലും ബിഗ് ബോസിലേക്ക് എത്തിച്ചേക്കും എന്ന് കരുതുന്നവരുണ്ട്. ചിലർ ഇതിനോടകം ചാനലിന്റെ മറ്റു പരിപാടികളുടെ ഭാഗമായി, ചിലർ മറ്റു ചാനലുകളിലേക്ക് ചേക്കേറി. ഈ സാഹചര്യത്തിൽ ഇവരിൽ നിന്ന് ഒരാളെയെങ്കിലും ബിഗ് ബോസിൽ എത്തിച്ചേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവർ കുറവല്ല. സ്റ്റാർ മാജിക് ഷോ സജീവമായിരുന്ന കാലത്ത് ആ ഷോയിൽ നിന്ന് പലരെയും ബിഗ് ബോസിൽ എത്തിച്ചിരുന്നു എന്നത് മറ്റൊരു കാര്യം. ഏതായാലും ഈ സീസണിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന് പറയാൻ ഇനിയും ഏറെ മുന്നോട്ട് പോകണം. ആരൊക്കെ ബിഗ് ബോസിൽ എത്തണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെന്ന് കമൻറ്റ് ചെയ്യൂ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.